നമ്മുടെ ജീവിതത്തിലൊക്കെ നിരവധി ദുഃഖങ്ങൾ നാം അനുനിമിഷവും നേരിടാറുണ്ട്. ചില ദുഃഖങ്ങൾ ശാരീരികമാണ്, ചില ദുഃഖങ്ങൾ മാനസികമാണ്, ചില ദുഃഖങ്ങൾ ആത്മീകമാണ്. പുറമേയുള്ള ബാഹ്യപരമായ ദുഃഖങ്ങളെന്നും ആന്തരിക ദുഃഖങ്ങളെന്നും ആത്മീക ദുഃഖങ്ങളെന്നൊക്കെ ഇതിനെ നമുക്ക് വിളിക്കാം. നമ്മുടെ ശാരീരിക ദുഃഖങ്ങൾക്ക് അല്ലെങ്കിൽ മുറിവുകൾക്ക് കർത്താവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യങ്ങൾ ആണ് നമുക്കുള്ള ഉറപ്പ്. അല്ലെങ്കിൽ അവൻ റാഫയാണ്, അവൻ സൗഖ്യദായകനാണ് എന്നതാണ് നമുക്കുള്ള ഉറപ്പ്. എന്നാൽ പല സമയത്തും ഇന്നർ വോൺസ്, ആന്തരികമായ മുറിവുകൾ പല കാരണങ്ങളാൽ നമ്മൾ നേരിടാറുണ്ട്. പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ഏറ്റവും സ്നേഹിച്ച ആളുകൾ നമ്മളെ വിട്ടുമാറിയത്, പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാത്തത്, ഇങ്ങനെ പല കാരണങ്ങളാൽ ഇന്നർ വൂൺസ്, പല കാരണങ്ങളാൽ നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ, ശോധനകൾ, ഇതിനകത്തൊക്കെ ആന്തരികമായ മുറിവുകൾ പല സമയത്തും നമുക്ക് നേരിടാറുണ്ട്. അത്തരത്തിൽ ആന്തരിക മുറിവ് നേരിട്ട വ്യക്തിയാണ് യെശയ്യാവ്. കാരണം താന് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച, തൻ്റെ ശുശ്രൂഷയ്ക്ക് പ്രചോദനമായിരുന്ന, ഉന്മേഷം പകർന്നിരുന്ന ആളാണ് ഉസിയ രാജാവ്. പല രാജാക്കന്മാരുടെ കാലത്ത് ശുശ്രൂഷയാളാണ് യെശയ്യാവ്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയ്ക്കകത്ത് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് ഉത്തേജനം നൽകിയ, പ്രചോദനം നൽകിയ രാജാവാണ് ഉസിയ രാജാവ്. എന്നാൽ താൻ പ്രതീക്ഷിച്ച സമയത്തിന് മുമ്പ് ഉസിയ രാജാവ് ഈ മണ്ണിൽ നിന്ന് മരിച്ചു മാറിയപ്പം അദ്ദേഹം ഇരുന്ന കസേര ഒഴിഞ്ഞതായിട്ട് കണ്ടപ്പോൾ യെശയ്യാവിൻ്റെ അകത്ത് അഗാധമായ ദുഃഖമുണ്ടായി. അല്ലെങ്കിൽ ഒരു ആന്തരിക മുറിവ്, ഒരു ഇൻറ്റേർണൽ വൂണ്ട് യെശയ്യാവിൻ്റെ അകത്ത് രൂപപ്പെട്ടു. ആറാമത്തെ അധ്യായം വായിക്കുമ്പോൾ അതാണ് കാണുന്നത്. ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ ആ ഒരു ദുഃഖത്തിൻ്റെ സമയത്തിരിക്കുമ്പം യെശയ്യാവ് ഒരു ദർശനം കാണുകയാണ്. ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ കർത്താവിരിക്കുന്ന ദർശനം. ആ ദർശനം താഴോട്ട് വായിച്ചു വരുമ്പോൾ, ഐഷയ ചാപ്റ്റർ സിക്സ് താഴോട്ട് വായിച്ചു വരുമ്പോൾ അവിടെ ദൈവം യെശയ്യാവിന് നൽകുന്നത് കർത്താവിനെക്കുറിച്ചുള്ള വെളിപ്പാടും അതിനൊപ്പം കർത്താവിൻ്റെ വിശുദ്ധിയെക്കുറിച്ചുള്ള വെളിപ്പാടാണ്. റെവലേഷൻ ഓഫ് his holiness, കർത്താവിൻ്റെ വെളിപ്പാ കർത്താവിൻ്റെ വിശുദ്ധിയെക്കുറിച്ചുള്ള വെളിപ്പാട്. അതുവരെ പലരും അശുദ്ധരാണ് എന്ന് പറഞ്ഞിരുന്ന യെശയ്യാവിന് ആ ഒരു വെളിപ്പാട് പുതിയൊരു പുതിയൊരു ഉണർവ് നൽകി, പുതിയൊരു ബോധ്യം നൽകി. അവരെക്കാളും അശുദ്ധർ, അശുദ്ധൻ ഞാനാണ് എന്നൊരു ബോധ്യം. ആ സമയത്താണ് സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ അവൻ്റെ നാവിൽ അഗ്നി കൊണ്ട് സ്പർശിച്ച് നാവിനെ ശുദ്ധീകരിക്കുന്നത്.
ആ ഒരു ദുഃഖത്തിനകത്ത്, ആ ഒരു ദുഃഖത്തെ പരിഹരിക്കാൻ യെശയ്യാവിന് ദൈവം നൽകിയത് റാഫയുടെ വെളിപ്പാടല്ല, അല്ല, റാഫയുടെ വെളിപ്പാടല്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ് എന്ന റാഫയുടെ വെളിപ്പാടല്ല. ഇന്നർ വൂൺസുമായിട്ട് നിന്നിരുന്ന യെശയ്യാവിനെ ഒരു ഇൻറ്റേർണൽ ഹീലിംഗ് നൽകാൻ ദൈവം നൽകിയ വെളിപ്പാട് ഹോളിനെസ്സിൻ്റെ വെളിപ്പാടാണ്, വിശുദ്ധിയുടെ വെളിപ്പാടാണ്. വിശുദ്ധി എന്ന് പറയുമ്പം നമുക്ക് പലതരത്തിലുള്ള വിരക്തികളുണ്ടാകാം. പക്ഷേ പ്രിയവരെ, ഇത് അസാധാരണമായ ഒരു ദൈവിക ഇടപെടലാണ്. ജീവിതത്തിൽ ചില ആന്തരിക മുറിവുകൾക്ക് സൗഖ്യം കൊണ്ടുവരുന്നത് കർത്താവിൻ്റെ വിശുദ്ധിയുടെ വെളിപ്പാടാണ്. കാരണം ആ ആന്തരിക മുറിവുകൾ ദൈവത്തിന് പരിഹരിക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിലെ വിശുദ്ധിയുടെ മേഖലയിൽ ചില മാറ്റങ്ങൾ ദൈവത്തിന് കൊണ്ടുവരണം. എല്ലാ ആന്തരിക മുറിവുകളും അശുദ്ധിയുടെ കാരണമാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ചില ആന്തരിക മുറിവുകൾക്ക് സൗഖ്യത്തിൻ്റെ ഉറവ തുറക്കുന്നത് കർത്താവിൻ്റെ വിശുദ്ധിയെക്കുറിച്ചുള്ള വെളിപ്പാടിലാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നീ വചനം കേൾക്കുമ്പോൾ ഏതേലും കാരണത്താൽ ഒരു വേർപാടിൻ്റെ വേദനകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെയുള്ള നഷ്ടങ്ങളോ കഷ്ടങ്ങളോ ഒക്കെ നിമിത്തം നിങ്ങളുടെ അകത്തൊരു ഒരു ആന്തരിക മുറിവ് മാനസികമായിട്ട് നേരിടുന്നുണ്ടെങ്കിൽ ഇന്ന് പകലിൽ കർത്താവ് നിങ്ങളോട് പറയുന്നു, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് നിങ്ങളോട് പറയുന്നു, ചില ആന്തരിക മുറിവുകളുടെ സൗഖ്യം തുറക്കുന്നത് കർത്താവിൻ്റെ വിശുദ്ധിയുടെ വെളിപ്പാട് നിങ്ങളുടെ ഉള്ളിൽ നിറയുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കണം, കർത്താവേ, എൻ്റെ ഏത് മേഖലയിലാണ് അശുദ്ധി നിറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഏത് മേഖലയിലാണ് മാറ്റം വരാൻ അങ്ങ് ആഗ്രഹിക്കുന്നത്, അവിടെ ഒരു മാറ്റം കൊണ്ടുവരണമേ. ഹൃദയംഗമായിട്ടൊന്ന് ഹൃദയം തകർന്ന് കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവെ, വിശുദ്ധിയുടെ ഒരു ദർശനം എനിക്ക് നൽകണമേ, എന്നിലെ അശുദ്ധികളെ പരിഹരിക്കുമാറ് സ്വർഗീയ തീയാൽ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമേ. ഒന്ന് സമർപ്പണത്തോടെ പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? ഞങ്ങളുടെ പ്രിയ പിതാവേ, പലപ്പോഴും മറ്റു പലരുമാണ് പല പ്രശ്നങ്ങൾക്ക് കാരണക്കാർ എന്ന നിലയിൽ ഞങ്ങൾ പലപ്പോഴും വിധിയെഴുതുന്നവരാണ്, വിലയിരുത്തുന്നവരാണ്. എന്നാൽ ചില ആന്തരിക മുറിവുകളുടെ മുമ്പിൽ ആ മുറിവുകൾ ഞങ്ങളെ ഞങ്ങളെ കാണാൻ വേണ്ടി കർത്താവ് നയിക്കുന്നതാണെന്ന ഒരു ബോധ്യം, പ്രത്യേകിച്ച് കർത്താവിൻ്റെ വിശുദ്ധിയിലേക്ക് ഞങ്ങളെ വളരാൻ വേണ്ടി ഒരു പുതിയ ദർശനത്തിലേക്ക് കർത്താവ് ഞങ്ങളെ നയിക്കുന്നതാണെന്ന ഒരു ബോധ്യം ഞങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നൽകിയാട്ടെ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധിയുടെ ദർശനങ്ങൾ പ്രിയപ്പെട്ടവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നൽകിയാട്ടെ. ചില മേഖലകളിൽ കർത്താവ് അവരെ വിശുദ്ധീകരിച്ചാട്ടെ. ചില ആന്തരിക മുറിവുകൾ, വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ട് ചുമക്കുന്ന ചില ആന്തരിക മുറിവുകൾ വിശുദ്ധിയുടെ വെളിപ്പാടിൻ്റെ മുമ്പിൽ സൗഖ്യമാകട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരം നിന്റെ ജനത്തെ സ്പർശിക്കട്ടെ, യേശുവിൻ നാമത്തിൽ ആമേൻ.
May God bless you all. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Jomonscariakumily. May God bless you all. Amen, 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 amen.